പാലക്കാട് മലമ്പുഴയിൽ പരുക്കേറ്റ കാട്ടാനയുടെ സ്ഥിതി അതീവ ഗുരുതരം. കാലിന് പരിക്കേറ്റ ആനയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാനാവുന്നില്ല. വെറ്റിനറി വിദഗ്ധരുടെ നേതൃത്വത്തിൽ ആനയ്ക്ക് ചികിത്സ തുടരുന്നുണ്ട്.
കഴിഞ്ഞ ബുധനാഴ്ചയാണ് മലമ്പുഴ കൊട്ടേക്കാട് റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെ കാട്ടാനയ്ക്ക് പരിക്കേറ്റത്. ആനയുടെ ശരീരത്തിൽ ട്രെയിൻ നേരിട്ടിടിച്ചതിന്റെ പരിക്കുകളില്ല. ട്രെയിൻ വന്നപ്പോൾ ഓടി വീണ് പരിക്കേറ്റതാവാമെന്നാണ് അനുമാനം. പിൻകാലിനും ഇടുപ്പിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. സ്വയം എഴുന്നേൽക്കാൻ ആന ശ്രമിക്കുന്നുണ്ടെങ്കിലും പരാജയപ്പെടുകയാണ്. വെറ്റിനറി സർജന്റെ നേതൃത്വത്തിൽ ചികിത്സ നൽകി വരുന്നുണ്ട്.
എക്സ്പേർട്ട് ടീം വന്നിരുന്നു. അവരുടെയും സജഷൻസ് എടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ മെഡിക്കേഷൻസും ഇന്നലെ കൊടുത്തു. എന്നിട്ട് ഇന്നലെ ഈവനിങ് ഒന്ന് ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. ആനയ്ക്ക് സ്വന്തമായിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പ്രോഗ്നോസിസ് is not good.
ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ കഴിയുക അതിനകത്ത്?
ഇനിയിപ്പോൾ നമ്മൾ സപ്പോർട്ടീവ് മെഡിക്കേഷൻസ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആനയ്ക്ക് സ്വയം എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
അല്ല, ഇവിടുന്ന് നമുക്ക് ഏതെങ്കിലും സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ?
ഇല്ല, നമ്മൾ എല്ലാ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. എക്സ്പേർട്ട് ടീംസിനെ കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ വേറെ എല്ലാ ഫെസിലിറ്റീസും നമുക്കിവിടെ ധോണി എലിഫൻറ്റ് ക്യാമ്പ് അടുത്തുണ്ട്. അവിടെ നിന്നുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ചെയ്യുന്നുണ്ട്.
ഇന്റേണലി എന്താ ഇപ്പോൾ ശരിക്കും പ്രശ്നമായിട്ട് ഡയഗ്നോസ് ചെയ്തത്?
ഇന്റേണലി ഫ്രാക്ചർ ഇല്ല എന്നാണ് അനുമാനിക്കുന്നത്. പക്ഷേങ്കിലും ഡിസ്ലൊക്കേഷൻ ഓഫ് ഹിപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്പ്രെയിൻ ഓഫ് the joints ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അതിന് ചിലപ്പോൾ വെയിറ്റ് ബെയർ ചെയ്ത് നിൽക്കാൻ പറ്റാത്തത്.
ഈ ട്രെയിൻ ഇടിച്ചെന്നുള്ളത് തന്നെ കൺഫേം അല്ലേ? നേരത്തെ എന്തോ ഒരു ആശയക്കുഴപ്പം അതിനകത്ത് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് അപകടം സംഭവിച്ചെന്നുള്ളത്.
ആശയക്കുഴപ്പമില്ല. ട്രെയിൻ ഡയറക്റ്റ് ഹിറ്റ് ഉണ്ടായിട്ടില്ല. ഹിറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എക്സ്റ്റേണൽ വൂൺസ് ആൻഡ് ഇഞ്ചറീസ് ഉണ്ടാവും. ആനയുടെ ശരീരത്തിൽ എക്സ്റ്റേണൽ വൂൺസ് ആൻഡ് ഇഞ്ചറീസ് ഒന്നും തന്നെ ഇല്ല. പക്ഷേ ആനയ്ക്ക് റൈറ്റ് ഹൈൻഡ് ലെഗിൽ വെയിറ്റ് ബെയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ആ ഉടനെ തന്നെ ട്രെയിനിൻ്റെ മുന്നിൽ വെച്ചിട്ട് തിരിയുമ്പോൾ വീഴുകയോ ആ വലത്തെ ഇടുപ്പ് ഇടിച്ച് വീഴുകയോ അങ്ങനെ എന്തോ ഒരു പരിക്കുണ്ടാവാനാണ് സാധ്യത.
വനമേഖലയിൽ തന്നെ താൽക്കാലിക സൗകര്യമൊരുക്കിയാണ് ആനയെ ചികിത്സിക്കുന്നത്. നിലവിൽ അവിടെ നിന്ന് മാറ്റി ചികിത്സ തുടരാൻ തീരുമാനമില്ലെന്ന് വനംവകുപ്പ് അധികൃതർ പറഞ്ഞു.
നമ്മൾ നടപടി അത് കേസെടുത്തിട്ടുണ്ട്, ഓവർ ബുക്ക് ചെയ്തിട്ടുണ്ട് നിലവിൽ. അത് നമ്മൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് നമുക്കൊരു പത്താം തീയതി രാവിലെ പുലർച്ചയ്ക്കാണിത് ഇൻഫർമേഷൻ കിട്ടിയത്. അപ്പോൾ അതനുസരിച്ച് നമ്മളത് പോയി സ്ഥലം പരിശോധിച്ച് നമ്മൾ ആ പാച്ചസൊക്കെ നോക്കി. അത് ആ ട്രെയിനിൻ്റെ ആ പാളത്തിൻ്റെ ആ ഭാഗത്തായിട്ട് ഏകദേശം ഇതിൻ്റെ ഒരു കല്ലുകൾ അതൊക്കെ മാറിക്കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രഥമ ദൃഷ്ട്യാ നമ്മൾ പരിശോധിച്ചാൽ നമ്മുടെ നിഗമനത്തിൽ ട്രെയിൻ തട്ടിയതാകാമെന്ന രീതിയിൽ തന്നെ നമ്മൾ കേസെടുത്തിരിക്കുന്നത്. ആ അന്വേഷണമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഒരു സ്പീഡ് ലിമിറ്റ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ അത് ബ്രേക്ക് ചെയ്തിട്ട് തന്നെയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നിലവിൽ അത് അത് അന്വേഷി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല. നിങ്ങൾ ചോദിച്ച നല്ലൊരു ചോദ്യമാണ്. കാരണം ഇത് ഒരു ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ അനുമാനം. അത് നമ്മൾ അന്വേഷണത്തിൽ തുടരന്വേഷണം നമ്മൾ എന്തെന്ന് വെച്ചാൽ തീരുമാനിച്ച് അത് അന്വേഷിച്ചു.
സംഭവത്തിൽ വനംവകുപ്പ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആനപ്രേമികളും പരാതിയുമായി രംഗത്തെത്തി. U T V news, Palakkad.